ഒരിക്കലും പര്യാപ്തമല്ല. കാർഷിക മേഖലയുടെ തകർച്ച കൊണ്ട് നമ്മൾ കാർഷിക വിളകൾ ആർക്കും യഥാ രീതിയിലുള്ള വിലയും കിട്ടുന്നില്ല, കാർഷിക വിളകൾ എടുക്കാൻ പറ്റുന്നില്ല. വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുന്ന ഒരവസ്ഥയിൽ. അതുമാത്രമല്ല, ഞങ്ങൾക്കൊരു ഭൂമി പോലും വിൽക്കണം എന്നുണ്ടെങ്കിൽ ഇന്നിപ്പം എനിക്ക് തോന്നുന്ന മലയോര മേഖലകളിൽ പ്രത്യേകിച്ച് തോട്ടങ്ങളൊന്നും അടുത്ത കാലത്ത് കച്ചവടം നടന്നിട്ടില്ല. ഒരു വിവാഹം നടക്കണമെങ്കിലോ വീട് പണിയണമെങ്കിലോ പണ്ടൊക്കെ നമുക്ക് യഥാസമയത്ത് വിൽക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല. കാർഷിക മേഖല മൊത്തം തളർച്ചയിലാണ്.
നമ്മുടെ വരുമാനം കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് സർക്കാർ ഭൂനികുതിയും മറ്റേതെല്ലാം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിലവുകൾ കൂടുകയും വരുമാനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. ഒരിക്കലുമില്ല, ഞങ്ങളുടെ മല ഭാഗത്ത് ആരും ഇല്ല. എല്ലാവരും മലയുടെ മുകളിൽ നിന്ന് എല്ലാവരും താഴേക്ക് ഇറങ്ങി വീട്ടിൽ മുകളിലൊന്നും ആരും താമസക്കാരില്ല, എല്ലാവരും താഴേക്ക് വന്നു.
ഞങ്ങളുടെ ഏരിയയിലൊക്കെ ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പാച്ച് വർക്കൊന്നും നടക്കുന്നില്ല. കുറേ എണ്ണം കുറച്ച് ആൾക്കാർ മുൻകൈ എടുത്ത് നോക്കി കൈ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ബാക്കിയുള്ളതിന് ബാറ്ററി ഇല്ല, സോളാർ പ്രശ്നങ്ങൾ, അങ്ങനെയെല്ലാം തകർന്ന് കിടക്കുകയാണ്. ഇപ്പോൾ അങ്ങനെ ഒരു നിലയിലാണിപ്പോൾ ഫെൻസിങ് നിൽക്കുന്നത്. പിന്നെ പുതിയ ഹാങ്ങിങ് ഫെൻസിങ് വരുന്നുണ്ട്, കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ അതിൻ്റെ ഫൗണ്ടേഷൻ ഇട്ട് പോയി. പിന്നെ ഒരു 12 ഇഞ്ചുള്ള മരങ്ങൾ മുറിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ എന്തോ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഇതുവരെ അങ്ങനെ ഒരു പണി നടന്നിട്ടില്ല. ഇപ്പോൾ ബ്ലോക്കായി നിൽക്കുകയാണ്. അല്ല, അത് വിശ്വാസമില്ല ഈ കണ്ടീഷൻ ആണെങ്കിൽ. അതാണ് ഇപ്പോൾ കണ്ടുവരുന്നത് നമ്മുടെ അനുഭവം വെച്ച്, എൻ്റെ അനുഭവം വെച്ചിട്ട്.
ശാശ്വതമായ പരിഹാരം എന്തായാലും വേണം. ഞങ്ങൾക്ക് മലയോരത്ത് ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. മലയണ്ണാന്, കുരങ്ങ്, കാട്ടുപന്നി, പിന്നെ ഞങ്ങളുടെ മേഖലയിൽ തന്നെ കടുവ, പുലി, ഇതാണ് മെയിനായിട്ട് അവിടെ. ടാപ്പിങ് രാവിലെ ടാപ്പിങ്ങുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ടാപ്പിങ് ചെയ്യാൻ പോലെ ഓരോരുത്തരും രാവിലെ രാത്രി പോയി ടാപ്പ് ചെയ്യുന്നതിന് കാരണം തന്നെ അവർക്ക് മറ്റ് വരുമാന മാർഗം തേടി പകൽ പോകാമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇതുകൊണ്ട് ടാപ്പിങ്ങിന്റെ മാത്രം ഉപജീവനം കഴിയാത്തവരാണ് പലരും. അപ്പം എന്തായാലും അതിന് ശാശ്വത പരിഹാരം എന്തായാലും കണ്ടെത്തിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ സർക്കാർ തുക കൂടുതൽ ചിലവാക്കി അതിനുള്ള അടിയന്തരമായി എന്തെങ്കിലും നമുക്കതിനുള്ള നടപടി സ്വീകരിച്ചേ പറ്റുള്ളൂ.
കർഷകരായ ഞങ്ങൾ ഈ ബജറ്റിലെ വളരെ പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ 50 ലക്ഷം രൂപയുടെ 50 കോടി രൂപയുടെ ഒരു പാക്കേജാണ് പറഞ്ഞിരിക്കുന്നത്. വന്യമൃഗശല്യം എന്ന് പറഞ്ഞാൽ അത് സോളാർ ഫെൻസിങ്ങോ അല്ലെങ്കിൽ കിടങ്ങുകളോ മാത്രമല്ല, വനത്തിനുള്ളിൽ വന്യജീവികളെ നിലനിർത്താനും അവർക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുക്കുവാൻ വേണ്ടിയാണ്. ഇത് വളരെ നാമമാത്രമായ തുകയാണ്. പിന്നീട് മറ്റൊരിടത്ത് ബജറ്റ് പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, അത് 70.4 കോടിയായിട്ട് വർദ്ധിപ്പിച്ചു. മുൻവർഷം 48 കോടിയോളം മിച്ചമുണ്ടായിരുന്നത് 21 കോടിയും കൂടെ അഡീഷണലായിട്ട് കൊടുത്തുകൊണ്ട് 70.4 കോടിയായിട്ട് വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നു. നമുക്ക് മുൻകാല ആ പേജിൻ്റെ തന്നെ ബാക്കി, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ബാക്കി നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും, 2011-16 കാലഘട്ടത്തിൽ 35 കോടിയോളം രൂപയാണ് നഷ്ടപരിഹാരം കൊടുത്തിരുന്നെങ്കിൽ 2016-15 കാലഘട്ടത്തിൽ അത് 90 കോടി രൂപയും അത് 2021 തൊട്ട് 25 വരെയുള്ള 4 വർഷക്കാലം കൊണ്ട് 135 കോടിയോളമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേറെ അപകടങ്ങൾ, വന്യജീവി കാരണം അപകടങ്ങളും കൃഷിനാശങ്ങളും വരുന്നിടത്ത് ഈ 50 ലക്ഷം രൂപയായാലും ഈ വർദ്ധിപ്പിച്ച 28 ലക്ഷം രൂപ 28 കോടി രൂപയാണെങ്കിലും അത് വളരെ നാമമാത്രമാണ് എന്നുള്ളതാണ് വാസ്തവം.
നിലവിൽ ഈ ഒരു പ്രത്യേക പാക്കേജ് കൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ്, കൂടുതൽ തുക ചെലവാക്കണം.
കൂടുതൽ തുക ചെലവരുത്തണം. അതുപോലെ തന്നെ കാർഷിക മേഖല നടുവൊടിഞ്ഞ് കിടക്കുന്ന സമയമാണ്. വന്യജീവി ആക്രമണം, അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം, ഉൽപ്പന്നങ്ങളുടെ വിലക്കുറവ് എല്ലാം കാരണങ്ങൾ കർഷകർ ദുരിതത്തിലായിരിക്കുന്ന സമയത്താണ് ഈ നാമമായ മാത്രമായ വർധനവ് ഏർപ്പെടുത്തുകയും എന്നാൽ മറുഭാഗത്ത് ഭൂനികുതി 50% കുത്തനെ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആ ഭൂനികുതി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ധനമന്ത്രി പറഞ്ഞ ന്യായീകരണം ഭൂമിയുടെ ഉപയോഗവും അതുപോലെ അതിൽ നിന്നുള്ള മൂല്യവും വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് വർധനവ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം മലയോര മേഖലയിൽ ആൾക്കാർ കൃഷി ഉപേക്ഷിച്ച് പോകേണ്ട വന്യമൃഗശല്യം കാരണം കൃഷി ഉപേക്ഷിച്ച് പോകുന്നൊരവസ്ഥയിൽ എങ്ങനെയാണ് ഭൂമിയുടെ മൂല്യം അവിടെ നിന്ന് വർദ്ധിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല.